ഓപ്പറേഷൻ സിന്ദൂറിന് താൽക്കാലികമായ വിരാമം ഉണ്ടാകുകയും പാകിസ്ഥാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി പാകിസ്ഥാന്റെ ഉന്നം ബലൂചിസ്ഥാനിലേക്ക് മാറി എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ആക്രമിക്കുന്ന അതേ സമയത്ത് തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും പാകിസ്ഥാന്റെ സൈന്യത്തിന് നേരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ പ്രത്യാക്രമണം തുടർന്നു പോന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒരു അവസരം മുതലെടുക്കിക്കൊണ്ട് ബലൂചിസ്ഥാനെ മോചിപ്പിക്കാനായിട്ടുള്ള രണ്ടായിരത്തി മൂന്ന് മുതലുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ ഈ ഒരു സമയത്ത് സജീവമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് വേണം കാണാനായിട്ട്. പല ചാവേർ ബോംബ് ആക്രമണങ്ങളും പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ ആർമി നടത്തുകയും കഴിഞ്ഞ ദിവസം അവിടെ കൂടെ പോവുക ഒരു ട്രെയിൻ ബലൂചിസ്ഥാൻ ആർമി തട്ടിയെടുക്കുകയും അവിടുത്തെ ഏഴ് സൈനികരെ, പാക് സൈനികരെ ബന്ദിയാക്കി വധിക്കുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അതിൻ്റെ അകത്ത് ആ ബന്ദികളെ വിട്ടുകൊടുക്കാനായിട്ട് പാകിസ്ഥാനുമായി ഒരു വിലപേശലിന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തയ്യാറായി. അപ്പൊ അത്രത്തോളം ആ ഒരു പ്രദേശത്തിന്റെ നിയന്ത്രണം ബലൂചിസ്ഥാൻ ആർമി പിടിച്ചെടുത്തു എന്ന് വേണം കരുതാനായിട്ട്. നമ്മളുടെ ഇന്ത്യയുടെ സിന്ദൂർ എന്ന വ്യോമാക്രമണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ, രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ തന്നെ ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും കോട്ട മുതലായിട്ടുള്ള അവിടെ തലസ്ഥാനങ്ങളെല്ലാം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചെടുക്കുകയും അതേസമയം തന്നെ സിവിലിയൻ പ്രക്ഷോഭങ്ങൾക്ക് ബലൂചിസ്ഥാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അപ്പോൾ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന പോരാട്ടം കുറച്ചുകൂടെ കടുപ്പിച്ചിട്ടുണ്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. ഈ ഒരു സാഹചര്യത്തിൽ പാക് സൈന്യക്ക് ബലൂചിസ്ഥാനിലുള്ള ആ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് വേണം കാണാൻ. അവിടെ നടന്ന വളരെ കോൺവോയ്, ആർമിയുടെ കോൺവോയ് എല്ലാം തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തകർത്തു. അങ്ങോട്ടുള്ള പല റോഡുകളുടെയും പ്രധാനപ്പെട്ട പാതകളുടെയും എല്ലാം നിയന്ത്രണം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യ ഈ വെടിനിർത്തൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ ഒരു രാജ്യം പാകിസ്ഥാനിൽ നിന്ന് വിട്ട് ഒരു പുതു രാജ്യമായിട്ട് മാറാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ അവിടെ നിലനി നിലനിൽക്കും എന്ന് വേണം കരുതാൻ. എന്തായാലും ബലൂചിസ്ഥാൻ ആർമിയുടെ ഇപ്പോഴുള്ള ആ ഒരു ശക്തിയും പാകിസ്ഥാൻ ആർമിയുടെ ശക്തിരാഹിത്യവും ഒരു പുതിയ രാഷ്ട്രത്തിന്റെ പിറവിക്ക് കാരണമാകും എന്നാണ് കരുതുന്നത്.